അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. പ്രിയ കൂട്ടുകാർക്ക് തേൻമൊഴിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
കൂട്ടുകാരെ, നമുക്ക് കഥകൾ കേൾക്കാൻ ഇഷ്ടമല്ലേ? നമ്മൾ ഇന്ന് ഇൻഷാ അല്ലാ പറയാൻ പോകുന്ന കഥ മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാമിൻ്റെ കഥയാണ്. കൂട്ടുകാർ ലുഖ്മാൻ അലൈഹിസ്സലാം എന്ന പേര് കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തിൻ്റെ പേര് തന്നെ സൂറത്തു ലുഖ്മാൻ എന്നാണ്. അത് എത്രാമത്തെ സൂറത്താണെന്ന് നമ്മുടെ തേൻമൊഴി കേൾക്കുന്ന കൂട്ടുകാർ നമ്മുടെ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യണം. അതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ നമ്മളെ ഖുർആൻ എടുത്തിട്ട് വിശുദ്ധ ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണ് സൂറത്തു ലുഖ്മാൻ എന്ന് നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയോടോ ഉപ്പയോടോ ഇക്കാക്കയോടോ ഇത്താത്തയോടോ മദ്രസയിലെ ഉസ്താദുമാരോടൊക്കെ നമ്മൾ ചോദിച്ചിട്ട് വിശുദ്ധ ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണ് സൂറത്തു ലുഖ്മാൻ എന്ന് നിങ്ങൾ കണ്ടെത്തണം. ഓക്കെയാണോ? നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാമിനോട് ഒരിക്കൽ ഒരു രാജാവ് പറഞ്ഞു, നീ എനിക്കൊരാടിനെ അറുത്തു തരണം, എന്നിട്ട് ആ ആടിൻ്റെ ഏറ്റവും നല്ല അവയവങ്ങൾ നീ എനിക്ക് വേണ്ടി സമ്മാനിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ലുഖ്മാൻ അലൈഹിസ്സലാം ഒരാടിനെ അറുത്തു. ആടിൻ്റെ നാവും അതുപോലെ തന്നെ ഹൃദയവും ലുഖ്മാൻ അലൈഹിസ്സലാം രാജാവിന് സമർപ്പിച്ചു. രാജാവ് വീണ്ടും പറഞ്ഞു, നീ എനിക്ക് ഒരാടിനെ കൂടി അറുക്കണം, എന്നിട്ട് ഈ ആടിൻ്റെ ഏറ്റവും മോശപ്പെട്ട അവയവങ്ങൾ എനിക്ക് നീ നൽകണമെന്ന് പറഞ്ഞു. ലുഖ്മാൻ അലൈഹിസ്സലാം മറ്റൊരാടിനെ അറുത്തു. അതേ ആടിൻ്റെ ഹൃദയവും നാവും ലുഖ്മാൻ അലൈഹിസ്സലാം ഈ രാജാവിന് കൊണ്ടുപോയി നൽകുകയാണ്. അപ്പോൾ രാജാവിന് അത്ഭുതമായി. ഏറ്റവും നല്ല അവയവം ചോദിച്ചപ്പോൾ ഏത് അവയവമാണ് കൊടുത്ത്? നാവും ഹൃദയവും. ഏറ്റവും മോശപ്പെട്ട അവയവം ചോദിച്ചപ്പോഴോ അപ്പോഴും കൊടുത്തത് നാവും ഹൃദയവുമാണ്. ഈ രണ്ടവസ്ഥയിലും ഒരേ അവയവം കൊടുത്തപ്പോൾ ലുഖ്മാൻ അലൈഹിസ്സലാമിനോട് എന്താണ് ഇങ്ങനെ നൽകാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നന്നാവുകയാണെങ്കിൽ ഏറ്റവും നല്ല അവയവമാണ് നമ്മുടെ നാവും ഹൃദയവും. അതെങ്ങാനും മോശമായാലോ? പ്രിയപ്പെട്ടവർ, ഏറ്റവും മോശപ്പെട്ട അവയവമാണ് നമ്മുടെ നാവും ഹൃദയവും. അതുകൊണ്ട് നാം നമ്മുടെ നാവിനെയും ഹൃദയത്തെയും ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതുണ്ട്. മഹാനായ പ്രവാചക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പറഞ്ഞില്ലേ, അലാ നിങ്ങളറിയണേ, നമ്മുടെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്.
അതെങ്ങാനും നന്നായാൽ സ്വലഹൽ ജസദു കുല്ലു, ശരീരം മൊത്തം നമ്മുടെ നന്നാവും. ഇനി എങ്ങാനും അത് കേടുവന്നാലോ ഫസദൽ ജസദു കുല്ലു, ശരീരം മൊത്തം കേടുവരും. ഏതാണ് അവയവം? അതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയം. അതുകൊണ്ട് നമ്മുടെ നാവിനെയും ഹൃദയത്തെയും ഏറ്റവും നല്ല രീതിയിൽ അതിനെ ഉപയോഗിക്കുന്ന, വിനിയോഗിക്കുന്ന മക്കളായി തീരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു താല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ, ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.